കാർ ഓടുമ്പോൾ ഗിയർബോക്സിൽ നിന്ന് അമിതമായ ശബ്ദം വരുന്നതിന്റെ കാരണങ്ങൾ. കാർ ഓടുമ്പോൾ ഗിയർബോക്സിൽ നിന്ന് വരുന്ന അമിതമായ ശബ്ദം ട്രാൻസ്മിഷൻ സിസ്റ്റത്തിനുള്ളിലെ വിവിധ മെക്കാനിക്കൽ പ്രശ്നങ്ങളുടെ സൂചനയായിരിക്കാം. ഗുരുതരമായ നാശനഷ്ടങ്ങളും ചെലവേറിയ അറ്റകുറ്റപ്പണികളും ഒഴിവാക്കാൻ ഈ കാരണങ്ങൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ഗിയർബോക്സ് ശബ്ദം സൃഷ്ടിക്കുന്നതിനുള്ള ഏറ്റവും സാധാരണമായ കാരണങ്ങൾ ഇതാ. ഒന്ന്, തേയ്മാനം വന്നതോ കേടുവന്നതോ ആയ ബെയറിംഗുകൾ. ഗിയർബോക്സിലെ ശബ്ദത്തിന്റെ പ്രാഥമിക കാരണങ്ങളിലൊന്ന് തേയ്മാനം വന്നതോ കേടുപാടുകൾ സംഭവിച്ചതോ ആയ ബെയറിംഗുകളാണ്. ഗിയർബോക്സിനുള്ളിലെ ബെയറിംഗുകൾ കറങ്ങുന്ന ഷാഫ്റ്റുകളെ പിന്തുണയ്ക്കുകയും ഗിയറുകളുടെ സുഗമമായ ചലനം ഉറപ്പാക്കുകയും ചെയ്യുന്നു. കാലക്രമേണ പതിവ് ഉപയോഗം, അപര്യാപ്തമായ ലൂബ്രിക്കേഷൻ അല്ലെങ്കിൽ അഴുക്കിൽ നിന്നും അവശിഷ്ടങ്ങളിൽ നിന്നുമുള്ള മലിനീകരണം എന്നിവ കാരണം ഈ ബെയറിംഗുകൾ ക്ഷയിക്കും. ബെയറിംഗുകൾ ക്ഷയിക്കുമ്പോൾ അവ സുഗമമായ ചലനം നൽകുന്നില്ല. ഇത് ലോഹ ഘടകങ്ങൾ പരസ്പരം ഉരയുന്നതിന് കാരണമാകും. ഇത് പ്രത്യേകിച്ച് വാഹനം ചലനത്തിലായിരിക്കുമ്പോൾ ഒരു ശബ്ദം അല്ലെങ്കിൽ മുഴക്കം എന്നിവയ്ക്ക് കാരണമാകുന്നു. ബെയറിംഗുകൾ കൂടുതൽ പ്രവർത്തിക്കേണ്ടി വരുന്നതിനാൽ വാഹനത്തിന്റെ വേഗത കൂടുന്നതിനനുസരിച്ച് ശബ്ദം വർദ്ധിക്കും. ഗിയർബോക്സിന് കൂടുതൽ കേടുപാടുകൾ സംഭവിക്കുന്നത് തടയാൻ ജീർണിച്ച ബെയറിംഗുകൾ മാറ്റിസ്ഥാപിക്കുന്നത് നിർണായകമാണ്. രണ്ട്, കുറഞ്ഞ അല്ലെങ്കിൽ മലിനമായ ഗിയർബോക്സ് ഓയിൽ. ഗിയർബോക്സ് ശബ്ദത്തിന്റെ മറ്റൊരു സാധാരണ കാരണം കുറഞ്ഞതോ മലിനമായതോ ആയ ഗിയർബോക്സ് ഓയിൽ ആണ്. ഗിയറുകളും മറ്റ് ആന്തരിക ഘടകങ്ങളും ലൂബ്രിക്കേറ്റ് ചെയ്യുന്നതിന് ഗിയർബോക്സ് എണ്ണയെ ആശ്രയിക്കുന്നു. ഇത് ഘർഷണവും ഗിയർബോക്സ് ഭാഗങ്ങൾ ക്ഷയിക്കുന്നതും കുറയ്ക്കുന്നു. എണ്ണയുടെ അളവ് വളരെ കുറവാണെങ്കിൽ ഗിയർബോക്സിനുള്ളിലെ ലോഹഭാഗങ്ങൾ പരസ്പരം ഉരയുകയും ശ്രദ്ധേയമായ ശബ്ദമുണ്ടാക്കുകയും ചെയ്യും. ഗിയർബോക്സ് ഓയിൽ പരിശോധിക്കുകയോ വീണ്ടും നിറയ്ക്കുകയോ അല്ലെങ്കിൽ മലിനമാണെങ്കിൽ അത് പൂർണ്ണമായും മാറ്റിസ്ഥാപിക്കുകയോ ചെയ്യുന്നത് പലപ്പോഴും പ്രശ്നം പരിഹരിക്കും. മൂന്ന്, ഗിയറുകളുടെ തെറ്റായ വിന്യാസം അല്ലെങ്കിൽ കേടുപാടുകൾ. ഗിയർബോക്സിൽ നിന്നുള്ള ശബ്ദവും തെറ്റായ രീതിയിൽ രൂപകൽപ്പന ചെയ്തതോ കേടുപാടുകൾ സംഭവിച്ചതോ ആയ ഗിയറുകളിൽ നിന്ന് ഉണ്ടാകാം. എഞ്ചിനിൽ നിന്ന് ചക്രങ്ങളിലേക്ക് പവർ സുഗമമായി കൈമാറാൻ ട്രാൻസ്മിഷനുള്ളിലെ ഗിയറുകൾ തികച്ചും മെഷ് ആയിരിക്കണം. കേടുപാടുകൾ, നിർമ്മാണ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മുൻകാല അറ്റകുറ്റപ്പണികൾ എന്നിവ കാരണം എന്തെങ്കിലും തെറ്റായ ക്രമീകരണം ഉണ്ടെങ്കിൽ ഗിയറുകൾ കൂട്ടിയിടിക്കാം. ഇത് ഗ്രൈൻഡിംഗ് അല്ലെങ്കിൽ ക്ലങ്കിംഗ് പോലുള്ള ഉച്ചത്തിലുള്ള ശബ്ദങ്ങളിലേക്ക് നയിക്കുന്നു. കേടുപാടുകൾ സംഭവിച്ച ഗിയർ പല്ലുകളും സമാനമായ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. പ്രവർത്തന സാഹചര്യങ്ങളിൽ ഗിയർബോക്സ് ശരിയായി പ്രവർത്തിച്ചേക്കില്ല. ഇത് ഷിഫ്റ്റിംഗ് ബുദ്ധിമുട്ടുകളിലേക്കും പവർ ട്രാൻസ്ഫർ നഷ്ടപ്പെടുന്നതിലേക്കും നയിക്കുന്നു. ഒരു യോഗ്യതയുള്ള മെക്കാനിക് ഗിയറുകൾ പരിശോധിക്കുകയും പ്രശ്നം പരിഹരിക്കുന്നതിന് അവ പുനഃക്രമീകരിക്കുകയോ കേടായവ മാറ്റിസ്ഥാപിക്കുകയോ ചെയ്യേണ്ടതുണ്ട്. നാല്, സിൻക്രോ മെഷ് തേയ്മാനം. മാനുവൽ ട്രാൻസ്മിഷനുകളിൽ ഗിയറുകൾ ഇടപഴകുന്നതിന് മുമ്പ് അവയുടെ വേഗത സമന്വയിപ്പിച്ചുകൊണ്ട് സിൻക്രോ മെഷ് സിസ്റ്റം സുഗമമായ ഗിയർ ഷിഫ്റ്റിംഗ് ഉറപ്പാക്കുന്നു.
സിൻക്രോ മെഷ് ക്ഷയിക്കുകയാണെങ്കിൽ ഗിയറുകൾ മാറ്റുന്നത് കൂടുതൽ ബുദ്ധിമുട്ടായി തീരുകയും ഗിയർബോക്സ് ഒരു ഗ്രൈൻഡിംഗ് ശബ്ദം ഉണ്ടാക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ഗിയറുകൾ മാറുമ്പോൾ. ഒന്നാമത്തെയോ രണ്ടാമത്തെയോ പോലുള്ള താഴ്ന്ന ഗിയറുകളിൽ ഇത് കൂടുതൽ ശ്രദ്ധേയമാണ്. സിൻക്രോ മെഷ് തേയ്മാനം സാധാരണയായി ആക്രമണാത്മക ഡ്രൈവിംഗ്, മോശം ഷിഫ്റ്റിംഗ് ശീലങ്ങൾ എന്നിവയുടെ ഫലമാണ്. ജീർണിച്ച സിൻക്രോകൾ മാറ്റിസ്ഥാപിക്കുന്നത് സുഗമമായ ഗിയർ പരിവർത്തനങ്ങൾ പുനഃസ്ഥാപിക്കാനും ഷിഫ്റ്റിംഗ് സമയത്ത് ശബ്ദം ഇല്ലാതാക്കാനും കഴിയും. അഞ്ച് ക്ലച്ച് പ്രശ്നങ്ങൾ, മാനുവൽ ട്രാൻസ്മിഷൻസ്. മാനുവൽ വാഹനങ്ങളിൽ ക്ലച്ച് പ്രശ്നങ്ങളും ഗിയർബോക്സിലെ ശബ്ദത്തിന് കാരണമാകും. പെഡൽ അമർത്തുമ്പോൾ ക്ലച്ച് പൂർണ്ണമായും വേർപെടുത്തുന്നില്ലെങ്കിൽ ഗിയറുകൾ സുഗമമായി ഇടപഴകുന്നില്ല. ഇത് മാറുമ്പോൾ ഗ്രൈൻഡിംഗ് ശബ്ദമുണ്ടാക്കുകയോ ചെയ്യും. കേടുവന്ന ക്ലച്ച് ഡിസ്ക് അല്ലെങ്കിൽ കേടായ പ്രഷർ പ്ലേറ്റ് മോശം ക്ലച്ച് പ്രകടനത്തിലേക്ക് നയിച്ചേക്കാം. ഇത് ശബ്ദത്തിന് കാരണമാകുന്നു. കൂടാതെ ക്ലച്ച് പെഡൽ അമർത്തുമ്പോൾ തെറ്റായ റിലീസ് ബെയറിംഗ് ഒരു ശബ്ദമുണ്ടാക്കും. ക്ലച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ സാധാരണയായി ശരിയായ പ്രവർത്തനം പുനഃസ്ഥാപിക്കുന്നതിനും ശബ്ദം ഇല്ലാതാക്കുന്നതിനും ജീർണിച്ചതോ കേടായതോ ആയ ക്ലച്ച് ഘടകങ്ങൾ മാറ്റിസ്ഥാപിക്കുന്നത് ഉൾപ്പെടുന്നു. ആറ് അയഞ്ഞതോ തേയ്മാനം വന്നതോ ആയ ട്രാൻസ്മിഷൻ മൗണ്ടുകൾ. ട്രാൻസ്മിഷൻ മൗണ്ടുകൾ ഗിയർബോക്സ് നിലനിർത്തുകയും എഞ്ചിനിൽ നിന്നും ഡ്രൈവ് ട്രെയിനിൽ നിന്നുമുള്ള വൈബ്രേഷനുകൾ ആഗിരണം ചെയ്യുകയും ചെയ്യുന്നു. ഈ മൗണ്ടുകൾ അയഞ്ഞതോ ജീർണിച്ചതോ ആണെങ്കിൽ പ്രവർത്തന സമയത്ത് ഗിയർബോക്സ് അമിതമായി മാറുകയോ വൈബ്രേറ്റ് ചെയ്യുകയോ ചെയ്തേക്കാം. ഇത് ശബ്ദത്തിലേക്ക് നയിക്കുന്നു. ജീർണിച്ച ട്രാൻസ്മിഷൻ മൗണ്ടുകൾ മാറ്റിസ്ഥാപിക്കുകയോ അയഞ്ഞവ മുറുക്കുകയോ ചെയ്യുന്നത് ഈ ശബ്ദങ്ങൾ പരിഹരിക്കാനും ഗിയർബോക്സ് സുരക്ഷിതമായി നിലനിൽക്കുന്നുവെന്ന് ഉറപ്പാക്കാനും സഹായിക്കും.